രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കാലയളവിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട S D P I സംസ്ഥാന നേതാക്കൾക്ക് സംഘടനാ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ സ്വീകരണം നൽകും. ഡിസംബർ നാലിന് വൈകിട്ട് അഞ്ചിന് എടരിക്കോട് വെച്ചാണ് പരിപാടി ഒരുക്കുക. സമ്മേളനത്തിന്റെ മുന്നോടിയായി ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ നേതാക്കളെ ആനയിച്ചുകൊണ്ട് ചങ്കുവെട്ടിയിൽ നിന്നും റാലി ആരംഭിക്കും. എടരിക്കോട് ടി എം ഷൗക്കത്ത് നഗറിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം S D P I ദേശീയ സെക്രട്ടറി റിയാസ് ഫറങ്കിപ്പേട്ട് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷനാകും. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ സി പി എ ലത്തീഫ് ഉൾപ്പെടെയുള്ള ഭാരവാഹികളും സംസ്ഥാന സമിതി അംഗങ്ങളും സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കും.
മാധ്യമ സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലയളവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാക്കൾക്ക് ഈ നാലാം തീയതി ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് എടരിക്കോട് വെച്ച് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകുകയാണ്. സ്വീകരണ സമ്മേളനത്തിൻ്റെ ഭാഗമായി നാലാം തീയതി വൈകിട്ട് ചെങ്കുവെട്ടിയിൽ നിന്ന് നേതാക്കളെ ആനയിച്ചുകൊണ്ടുള്ള റാലി നടക്കും. എടരിക്കോട് സജ്ജമാക്കിയിട്ടുള്ള ടി എം ഷൗക്കത്ത് നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി റിയാസ് ഫറങ്കിപ്പേട്ടാണ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പാർട്ടി ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷത വഹിക്കുന്ന സ്വീകരണ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലക്കാരൻ കൂടിയായ പാർട്ടിയുടെ പ്രസിഡന്റ് സി പി എ ലത്തീഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. ജില്ലയിൽ നിന്ന് നാലു പേരാണ് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിലുള്ളത്. അതിൽ രണ്ടുപേർ, സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫും സംസ്ഥാന സമിതി അംഗം വി ടി ഇക്രാമുൽ ഹക്കും എടരിക്കോട് സ്വദേശികൾ കൂടിയാണ്.
എസ് ഡി പി ഐ ജില്ലാ നേതാക്കളായ സൈദൽവി ഹാജി, അഡ്വക്കേറ്റ് കെ സി നസീർ, നജീബ് തിരൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.